അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ വചനമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ വചനം നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ അതിൻ്റെ വിശദീകരണം നടത്തിയിരുന്നു. വിശുദ്ധ ഖുർആനിൽ ഇത്ര ചെറിയ സൂറത്ത് വേറെയില്ല. എന്നാൽ അർത്ഥതലത്തിൽ നോക്കുമ്പോൾ ഒരു വലിയ വിശാലമായ സമുദ്രമായി പരന്നു കിടക്കുന്ന അർത്ഥതലങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന പദങ്ങളാണിവയൊക്കെയും. ഫസല്ലി റബ്ബിക വൻഹർ എന്നതാണ് ഇന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ആദ്യം അതിൻ്റെ വാക്കർത്ഥം മാത്രം വെച്ചു പോവുകയാണ്. ഫ അതിനാൽ, സല്ലി നബിയെ അങ്ങ് സ്വലാത്ത് ചെയ്യുക, നിസ്കരിക്കുക. ലളിതമായ അർത്ഥമാണ് വെക്കുന്നത്. ലി റബ്ബിക നിങ്ങളുടെ നാഥന് നിങ്ങൾ സാഷ്ടാംഗം ചെയ്യുക, നിസ്കരിക്കുക, ഇബാദത്ത് ചെയ്യുക. വൻഹർ ആ അള്ളാഹുവിന് വേണ്ടി തന്നെ നിങ്ങൾ ബലിയറുക്കുകയും ചെയ്യുക എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. ഇനി അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് കടന്നാൽ, ഈ സൂറത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യം ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഒരു വലിയ അനുഗ്രഹത്തെ ഓർമ്മപ്പെടുത്തലാണ്. രണ്ടാമത്തെ ആയത്തിലുള്ളത് രണ്ട് കൽപ്പനകളാണ്. മൂന്നാമത്തെ ആയത്തിലുള്ളത് ഒരു വലിയ പ്രവചനവുമാണ്. ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് നബിയെ നാം അങ്ങേക്ക് അളവറ്റ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ആ അളവറ്റ അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ചയ്ക്ക് വിധേയമാക്കിയതാണ്. അത്രയും വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുള്ളതിനാൽ പിന്നെ എന്തിന് ഒരു കുട്ടി അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾ മരിച്ചുപോയി എന്നതിന് നിങ്ങൾ ഖിന്നനാകേണ്ടതില്ല.
സമാശ്വസിപ്പിക്കുന്ന വചനമാണ്. അത്രയും വലിയ അളവറ്റ അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നബിയെ, അങ്ങ് ആ അനുഗ്രഹങ്ങളെല്ലാം താങ്കൾക്കു നൽകിയ താങ്കളുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല, ആ അള്ളാഹുവിനെ നന്ദി രേഖപ്പെടുത്തുക എന്നതാണ് ഒരു യഥാർത്ഥ അടിമയുടെ ബാധ്യത. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ അളവറ്റ അനുഗ്രഹങ്ങൾ നാം നിങ്ങൾക്ക് നൽകിയല്ലോ, അതുകൊണ്ട് ഫസല്ലി ലി റബ്ബിക വൻഹർ, അതിന് നന്ദി എന്നോണം നിങ്ങൾ നിങ്ങളുടെ നാഥൻകൽ സാഷ്ടാംഗ നിമഗ്നരാകണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് സർവവും ലയിച്ച് നിങ്ങൾ നിസ്കരിച്ചുകൊണ്ടേയിരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നിസ്കാരത്തെക്കുറിച്ച് സ്വഹാബത്ത് പറയുന്നത് കാണാം. ഒരു ചെറിയ എപ്പിസോഡ് മാത്രം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരത്തിൻ്റെ രൂപം എങ്ങനെയായിരുന്നു? കൃത്യമായി ഫർദ് ജമാഅത്തായി നിസ്കരിക്കുന്നതോടൊപ്പം എല്ലാ റവാത്തിബ് സുന്നത്തുകളും ദുഹായും തഹജ്ജുദും നിസ്കരിക്കുന്നതോടൊപ്പം രാത്രിയിൽ അവിടുത്തെ നീണ്ട നിസ്കാരമാണ്. നാല് റക്അത്ത് ഒരു ദിവസം ഒരു രാത്രിയിൽ നിസ്കരിച്ചതിൻ്റെ വലിപ്പം സ്വഹാബി അയവിറക്കുന്നുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓതുന്ന സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. രണ്ടാമത്തെ റക്അത്തിൽ ആലു ഇമ്രാൻ സൂറത്ത്, മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൻ നിസാ, നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ മാഇദ. ഇങ്ങനെ ഓതിയിട്ടായിരുന്നു അവിടുത്തെ നിസ്കാരം. വീണ്ടും നിസ്കരിക്കുകയാണ്. നിസ്കരിച്ച് നിസ്കരിച്ച് അവിടത്തെ നിന്ന് നിന്ന് അവിടത്തെ കാൽ നീര് കെട്ടിയിരുന്നു എന്ന് കാണാം. അതാണ് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ബുർദയിലൂടെ പറഞ്ഞത്, ലലംതു സുന്നത മൻ അഹ്യ ളലാമ ഇല അനിസ്തകത് ഖദമാഹു ളുറ മിൻ വറമി. അവിടത്തെ കാൽപാദം നീരുകെട്ടിയോളം അവിടുന്ന് നിസ്കരിച്ചിരുന്നു എന്നാ. അപ്പോൾ ആ ഒരു കൽപ്പനയാണിതിലുള്ളത്, അളവറ്റ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി. രണ്ടാമത് വൻഹർ, നബിയെ അങ്ങ് ബലിയറുക്കണം, ബലിയറുത്ത് വിതരണം ചെയ്യണം എന്ന് പറഞ്ഞാൽ നന്ദിയുടെ രണ്ടു വകഭേദങ്ങളാണ്. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക എന്നതിൻ്റെ രണ്ടു വകഭേദങ്ങളാണ് ഇതിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, അത് തന്ന റബ്ബിലേക്ക് നേരിട്ട് നന്ദി അറിയിച്ചുകൊണ്ട് നിസ്കാരം നിലനിർത്തുക, അള്ളാഹുമായുള്ള മുനാജാത്ത്, അതാണ് ഒരു ഭാഗം. രണ്ടാമത്തേത്, അതിനുള്ള നന്ദിയോണം ജനങ്ങൾക്ക് അങ്ങോട്ട് അനുഗ്രഹം ചെയ്തു കൊടുത്തുക കൊടുത്തേക്കുക. അള്ളാഹു ഇങ്ങോട്ട് അനുഗ്രഹം തന്നു, അതിന് ബദലായി ജനങ്ങൾക്ക് അങ്ങോട്ട് നാം വാരിക്കോരി കൊടുക്കുക. അതാണ് നന്ദിയുടെ മറ്റൊരു വകഭേദം. എന്ന് പറഞ്ഞാൽ ഇബാദത്തിൻ്റെ രണ്ടു തലങ്ങളെയാണ് ഇവിടെ സ്പർശിക്കുന്നത്. വെറും അള്ളാഹുവിലേക്ക് മാത്രം ചുരുണ്ടി കൂടിയിരിക്കുക എന്നതിൽ കവിഞ്ഞ് സാമൂഹികമായ വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. അവിടെ പട്ടിണി പാവങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ നല്ല ഭക്ഷണം വാരി വിതരണം ചെയ്യണം എന്നതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് അനുഗ്രഹം ചെയ്തതിന് ജനങ്ങൾക്ക് അനുഗ്രഹം ചെയ്തു കൊടുക്കുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ വലിയ വലിയ ഔലിയാക്കളൊക്കെ ഈ പദവി എത്തിച്ചത് സാമൂഹിക സേവനത്തിലൂടെയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. മഹാനായ ഷെയ്ഖ് അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ അർ റിഫായി ഖദ്ദസല്ലാഹു സുറഹു അവിടുത്തെ ജീവിതത്തിൽ കാണാം, പാവങ്ങളുടെ പടത്തലവനായി വാണിരുന്നു അവർ. അതുപോലെ തന്നെ നമ്മുടെ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ്, അങ്ങനെ നമ്മളങ്ങ് നോക്കുകയാണെങ്കിൽ അവരൊക്കെ വെറും ഇബാദത്തിൽ മാത്രം ലയിച്ചിരിക്കുക എന്നതിൽ അപ്പുറം സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ കാര്യം കൂടി ശ്രദ്ധിക്കുക എന്നതായിരുന്നു. അതാണ് ഈ സൂറത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ, അവർക്ക് ആ ബലിയറുത്ത് വിതരണം ചെയ്യുക. ഇതിൽ ഉളഹിയത്ത് എന്ന ഒരു മഹാകർമ്മം, അത് ഇതുകൂടെ ഉദ്ദേശ്യമുണ്ട് എന്ന് പല മുഫസ്സിരീങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസല്ലി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പെരുന്നാൾ നിസ്കാരം എന്നാണെന്നും ചില മുഫസ്സിരീങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു നിസ്കാരം മാത്രമല്ല, ഒരു ബലി മാത്രമല്ല, അതിൻ്റെ വിശാലാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കിയാൽ ദീനിനു വേണ്ടി നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് പ്രവർത്തിക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും അവർക്ക് വേണ്ടി അറുത്ത് വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാ ഇബാദത്തുകളും ഈ രണ്ട് സമസ്യകളിൽ പെടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന അഅ്തൈനാക്കൽ കൗസർ, അളവറ്റ അനുഗ്രഹങ്ങൾ നാം നിങ്ങൾക്ക് നൽകി, അതിനാൽ നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് നിസ്കാരങ്ങൾ സമർപ്പിക്കുക. ശരിക്കും ഇവിടെ പറയേണ്ടിയിരുന്നത് ഫസ്വല്ലി ലനാ എന്നാണ്. അള്ളാഹു ആണല്ലോ പറയുന്നത് ഇന്ന അഅ്തൈനാ, നമ്മൾ നിങ്ങൾക്ക് നൽകിയില്ലേ അൽ കൗസർ, ഫസ്വല്ലി ലനാ, അതുകൊണ്ട് നമുക്ക് വേണ്ടി നിങ്ങൾ നിസ്കരിക്കൂ എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. പക്ഷെ അവിടെ ലി റബ്ബിക എന്ന് റബ്ബിൻ്റെ പേരെടുത്ത് പറഞ്ഞത് ആ ഇഖ്ലാസോടുകൂടി എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയാണെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കാണാം. അതായത് എനിക്ക് എന്ന് പറഞ്ഞാൽ ആ റബ്ബ്, റുബൂബിയ്യത്ത്, ആ ദൈവികത അവിടെ വരൂല. അതുകൊണ്ട് പേരെടുത്ത് പറഞ്ഞു, റബ്ബ് നിന്നെ സംരക്ഷിക്കുന്ന, നിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പടിപടിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിന്റെ നാഥനെ നിങ്ങൾ സാഷ്ടാംഗം നമിക്കുക, നിസ്കരിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നിസ്കാരം കൊണ്ടു നടക്കാൻ ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വൻഹർ, അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായി മാറുകയും ചെയ്യുക, നല്ല ബലിയറുത്ത് വിതരണം ചെയ്യുക, അതിലെല്ലാം ഇടപെടുക. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അള്ളാഹുവുമായി ലയിക്കുന്ന കാര്യമാണ്, മറ്റൊന്ന് സൃഷ്ടികളിലേക്ക് ഇറങ്ങുന്ന കാര്യമാണ്. സ്രഷ്ടാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം, സൃഷ്ടികളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയും വേണം. ഇതാണ് ഈ ആയത്തിൻ്റെ ആകത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ മനസ്സിലാക്കി ഓതാനും പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.